C M R L company ചെലവ് കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. എക്സാലോജിക്കിന് നൽകിയ പണത്തിന്റെ സ്രോതസ്സടക്കം വിശദമായി അന്വേഷിക്കേണ്ടതുണ്ടെന്നും ഇ ഡി. മാസപ്പടി കേസിലെ ഇ ഡി അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ ജീവനക്കാർ നൽകിയ ഹർജിയിൽ തിങ്കളാഴ്ച വാദം തുടരും.
മാസപ്പടി കേസിൽ ഇ ഡി ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നുവെന്നാരോപിച്ച് സി എം ആർ എൽ ജീവനക്കാർ നൽകിയ ഹർജിയിലാണ് എക്സലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ അന്വേഷണം വേണമെന്ന കാര്യം ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. സി എം ആർ എൽ കമ്പനിക്കെതിരെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാനാകില്ല. ഇ സി ഐ ആർ ആഭ്യന്തര രേഖയാണ്, അതിനാൽ റദ്ദാക്കാനാകില്ലെന്നും കൂടാതെ ഇ സി ഐ ആറിന്റെ പകർപ്പ് ഹർജിക്കാർക്ക് നൽകാനാകില്ലെന്നും ഇ ഡി ഹൈക്കോടതി അറിയിച്ചു. സി എം ആർ എൽ ജീവനക്കാരുടെ ഹർജി അപക്വമെന്നാവർത്തിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കമ്പനി ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയെന്നും വീണ വിജയന്റെ എക്സലോജിക്കിന് നൽകിയ പണത്തിന്റെ സ്രോതസ്സടക്കം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും വ്യക്തമാക്കി. മാസപ്പടി ഇടപാടിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ തക്ക ക്രിമിനൽ കുറ്റങ്ങൾ കണ്ടെത്തിയതായി സംസ്ഥാന പോലീസ് മേധാവിയെ അറിയിച്ചിരുന്നുവെന്നും ഇ ഡി നേരത്തെ സത്യവാങ്മൂലത്തിലൂടെ കോടതിയെ അറിയിച്ചിരുന്നു. സി എം ആർ എൽ ജീവനക്കാരെ മുൻപ് ചോദ്യം ചെയ്തതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കണമെന്ന് കഴിഞ്ഞ തവണ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ ഇ ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. janam, Kochi.